ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ഭയത്തിലാണ് ജീവിക്കുന്നത്. ഇത് Elizabeth പറഞ്ഞ വാക്കുകളാണ്. അത്രമാത്രം ഭയത്തിലാണ് ജീവിക്കുന്നതെന്ന് പറയാനുള്ള കാരണം ബാലയെക്കുറിച്ച് തന്നെയാണ് എന്ന് പറയുന്നു. ബാലയ്ക്ക് ചില ഗുണ്ടകളുമായി തന്നെ സംസാരവും തന്നെ ഇടപഴകവും ഒക്കെയുണ്ട്. അതെല്ലാം അറിയുന്ന Elizabeth ഇന് ഭയമാണ്. ബാലയുടെ ഗുണ്ടകൾ ഏത് സമയവും തന്നെ ഉപദ്രവിക്കാൻ വരുമെന്ന ഭയം Elizabeth ഇനുണ്ട് എന്ന് Elizabeth ആദ്യം മുതലേ പറയുന്നുണ്ട്. അതുപോലെ തന്നെ Bala മാത്രമല്ല, ബാലയുടെ സഹോദരനും ഈ ചില ഗുണ്ട ഇടപാടുകളുണ്ട് എന്ന് പറയുന്നുണ്ട്. ബാലയുടെ സംഭവത്തെക്കുറിച്ചും ബാലയുടെ കുടുംബ പ്രശ്നങ്ങളെക്കുറിച്ചുമുള്ളൊരു പുതിയ വീഡിയോ ആണ് Elizabeth പങ്കുവച്ചിരിക്കുന്നത്. Elizabeth ഇൻ്റെ വീഡിയോയിലൊക്കെ തന്നെയും വെളിപ്പെടുത്തുന്ന കാര്യങ്ങളെല്ലാം ഇത് പ്രേക്ഷകർ പുതുതായി അറിയുന്ന ഒരു കാര്യമാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ പോലും ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമായി മാറുന്നത്. വഴക്കിട്ട് പോയ ശേഷം ബാലയുടെ ആരോഗ്യം മോശമായപ്പോൾ തിരിച്ചു വന്നതിനെക്കുറിച്ചാണ് Elizabeth സംസാരിക്കുന്നത്. ചോര ഛർദ്ദിക്കുമ്പോൾ എന്നെ വിളിച്ച് നീ വന്നില്ലെങ്കിൽ എൻഡോസ്കോപ്പി ചെയ്യില്ല എന്നും ചാകുന്നതിന് മുൻപ് നിന്നെ കാണണമെന്നും പറഞ്ഞു. അത് ബാക്കി എല്ലാവരും തടഞ്ഞിട്ടും കാരണം ഞാൻ ആ പേപ്പറുകളിലൊന്നും ഒപ്പുവെക്കാൻ പാടില്ല, കാരണം ആ പേപ്പറുകളിലൊന്നും ഒപ്പുവെക്കരുത് എന്ന് പറഞ്ഞിരുന്നു. ഇങ്ങേര് ചാകുമെന്ന് എല്ലാവരുടെയും പ്രതീക്ഷയായിരുന്നു. ഞാൻ ഒപ്പുവെക്കുമെന്നും അതുപോലെ ഞാൻ ഒപ്പുവെച്ചാൽ ഭാര്യയെന്ന് തെളിയിക്കുന്ന ഡോക്യുമെൻസുമാകും. അവിടെ നിന്ന് കാണണമെന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞിട്ടുണ്ട്. ലിവർ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി പോലും ചിലർ പറഞ്ഞിട്ടുണ്ടെന്നും Elizabeth വെളിപ്പെടുത്തി. ബാലയ്ക്കെതിരായി തുറന്നു പറച്ചിലുകളിൽ നിന്ന് ഞാൻ പിന്നോട്ടില്ലെന്നും Elizabeth പറയുന്നുണ്ട്. അടി കിട്ടിയിട്ടും ഇയാളെന്നെ സ്നേഹിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു. അവിടെ നിന്ന് അടി കിട്ടി താഴെ പോയ ആളാണ് ഞാൻ. 250 കോടി കണ്ടിട്ട് പോയതല്ല ഞാൻ, ഇഷ്ടം കൊണ്ട് പോയതാണ്. ഈ പറഞ്ഞു നടക്കുന്ന ആൾക്ക് തന്നെ അത് നന്നായി അറിയാമെന്നും Elizabeth പറയുന്നു. വെട്ടാൻ ഗുണ്ടകൾ വരുമെന്ന് പറഞ്ഞപ്പോഴും ഒപ്പം നിന്ന ആളുകളാണ് ഞാൻ. സംശയം തോന്നിയപ്പോഴും വിശ്വസിച്ചത് ഇഷ്ടം കൊണ്ടാണ്. തന്നെ കമന്റുകളിലൂടെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇനി എന്ത് ചെയ്താലും പറ്റുന്ന കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്യും. കോടതി സ്വമേധയാ കേസെടുത്ത് എടുക്കാൻ തയ്യാറായാൽ സ്വീകരിക്കും. നീതി കിട്ടുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്നും Elizabeth പറയുന്നു. Elizabeth ഇന്റെ ആരോപണങ്ങൾ Bala നിഷേധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ കടുത്ത വിമർശനമാണ് ബാലയ്ക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊരു കുറവുമില്ല എന്ന് വേണം പറയാൻ. ബാലയെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നിവർ ആവശ്യപ്പെടുന്നു. Elizabeth ഉമായി പിരിഞ്ഞ ശേഷം ബന്ധുവായ Kokila യാണ് Bala വിവാഹം ചെയ്തത്. Elizabeth ഉമായുള്ള ബാലയുടെ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നില്ല. അങ്ങനെ ചെയ്യണ്ട എന്ന് അമ്മ തന്നെയാണ് പറഞ്ഞത്. ഒരു ശുഭമുഹൂർത്തം നോക്കി ചെയ്യാമെന്ന് ബാലയുടെ അമ്മ പറഞ്ഞത് പ്രകാരമായിരുന്നു Elizabeth ഉം അതിന് കാത്തിരുന്നത്. ഫേസ്ബുക്ക് വഴിയുള്ള പ്രണയമായിരുന്നു Elizabeth ഇന്റെയും ബാലയുടേതും. അന്നു മുതൽ അങ്ങനെ തന്നെയായിരുന്നു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തൊരു വാർത്ത തന്നെയായി മാറുകയായിരുന്നു അത്. അത്രമേൽ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിച്ചൊരു കാര്യം കൂടിയായി മാറി. പ്രേക്ഷകരെല്ലാവരും കരുതിയിരുന്നത് Elizabeth ബാലയുടെ ഭാര്യ തന്നെയാണെന്നാണ്. എന്നാൽ ഭാര്യയായി ഇതുവരെ ലീഗലി ചെയ്തിട്ടില്ല എന്നും അത് രക്ഷപ്പാടായെന്നും പറയുന്നു. അല്ലെങ്കിൽ ഡിവോഴ്സും മറ്റ് പ്രശ്നങ്ങളുമായി കുരുങ്ങിക്കിടന്നേനെ എന്നും പറയുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇവർ ബാലയുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. അമൃതയ്ക്ക് പറ്റിയതുപോലൊരു അബദ്ധം പറ്റിയില്ല എന്നാണ് Elizabeth ഇനെ കുറിച്ച് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.